ഇനി ഇത് ഇനി ഇത് കേറ്റ, ഇനി ഇത് കേറ്റ.
വാ.
ഈസി അല്ലേ ഇതാ?
ആഹാ, വെച്ച് തെക്ക് മടക്കം നോക്കില്ലേ, വെച്ച് കേറ്റ.
എടാ കളർ ബോളൊന്നും എടുക്കാൻ പറ്റത്തില്ല, അൺലോക്ക് ആയിട്ടില്ലടാ.
അല്ല, കളർ ബോൾ ഉണ്ട്. കളർ ബോൾ നമുക്ക് അൺലോക്ക് ആണല്ലോ.
കണ്ണിലോ കളർ ബോളൊക്കെ
അൺലോക്ക് ആയിട്ടാ.
നമുക്ക്
അൺലോക്ക് ആണ്, അൺലോക്ക് ആണ്.
ഗാലക്സി ബോൾ അൺലോക്കാ, ബൗൺസി ബോൾ എന്ന് പറഞ്ഞിട്ട് ഡസിന്റ് ആക്ച്വലി ബൗൺസ്.
എവിടെ ബൗൾഡറില് ഇതാണോ?
ആ
ആ കണ്ടാ? അയ്യോ അതൊന്നും മനസ്സിലാവൂലും കേട്ടോ. ഈ കളർ ബോളൊന്നും വേണ്ട, കളർ ബോളൊന്നും വേണ്ട. ഇത് L G B T Q.
ഓ ഇത് ഇത് വിഷയമാണ്, ഇത് വിഷയം, ഇത് വിഷയം. ഇത് L G B T, L G B T colour ഒന്ന് മാറ്റണേ.
ഞാൻ മെൽറ്റാ വേണ്ട ഇതില്.
അല്ല, നമുക്ക് മറ്റേ മറ്റേ സ്മൈലിയുടെ കേട്ടോ, സ്മൈലിയുടെ.
നമുക്ക് മൈൻഡ് ഒന്ന് റീസെറ്റ് ചെയ്യണം.
പറ്റും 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 പറ്റും.
എല്ലാരും വെള്ളമോ പഴമൊക്കെ എടുത്ത് കഴിക്കാവോ ഒന്ന്? എല്ലാരും എക്സോസ്റ്റഡ് ആണ്.
എല്ലാരും ഒന്ന് ചില്ലേ, എല്ലാരും ഒന്ന് ചില്ലേ. ആ ആ ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പിടി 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 പിടി.
പിടി, പിടി, പിടി. ആ
അയ്യോ,
അത് നല്ലൊരു ഇതായിരുന്നു.
ഞാൻ ക്രാഷായി.
എല്ലാവർക്കും എന്താടാ ഒരു വിഷമം?
അയ്യോ,
ഫുഡ് എല്ലാരും എന്തെങ്കിലും കഴിച്ചിട്ടൊക്കെ വരാവോ ഒന്ന്? ജസ്റ്റ് ഒന്ന് ഒരു ബ്രേക്ക് എടുത്ത് കളിച്ചാലോ?
ബാബുവിനിപ്പൊ വിശക്കുന്നു കേട്ടോ, തിന്നാൻ പോണം ഇപ്പൊ ബാബുവിന്. അതാണ് മെയിൻ, അതാണ് മെയിൻ പ്രശ്നം.
തിന്നാൻ പോണം, ഇപ്പൊ തിന്നാൻ പോണം. അതാണ് അതാണ് നേരത്തെ ലെവലൊന്നും കംപ്ലീറ്റ് ആവാത്തത്.
ആ
എടാ, എന്റെ ചന്തി മാത്രം കട്ട് ചെയ്തോണ്ട് വരാത്.
ഞാൻ എവിടെ
എടാ അതെ ചന്ദ്ര, നീ എന്താടാ ഞങ്ങളടുത്തൊന്ന് സഹകരിക്കുക പോലും ചെയ്യാത്തേ?
വെള്ളം വെള്ളം കുടിക്കുക.
ഒരു സഹകരണം ഇല്ലാത്ത ചന്ദ്രനാണ് കേട്ടാ.
ചന്ദ്രൻ നീ വേറെ ഏത് ഗെയിം കളിക്കുന്നുണ്ടല്ലോ എന്റെ ഇടയിൽ കൂടെ.
ചന്ദ്ര ഇത് ഏത് ചന്ദ്ര ഈ ലോകത്തല്ലോ ആണോ?
ഞാൻ അവിടെ തന്നെ ഉണ്ട്, ഞാൻ അവിടെ തന്നെ ഉണ്ട്. ആരോ കണ്ടെത്തു കേട്ടാ.
എന്നെ വെട്ടിയിട്ട് ഒന്ന് പിടിക്കടാ പ്ലീസടാ.
എന്റെ മൂലം കൊടുത്തിട്ടായാലും ഞാൻ പിടിക്കും. എടാ കണ്ണാപ്പി കണ്ണാപ്പി
ഞാൻ ജയിച്ചു, ഞാൻ ജയിച്ചു. അയ്യോ.
എടാ വാടാ, അത് റീസെറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ ഇവിടുന്ന് എടുക്കാം.
ഞാനാണോ?
വാ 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 വാ.
ആ റീസെറ്റ് ചെയ്യട്ടെ.
ആ ശരി,
ആ വാ വാ കണ്ണാപ്പി.
നോക്കാം.
എടാ നിങ്ങൾ എല്ലാരും ഒന്ന് ചില്ലായടാ, നമുക്ക് ഈസി.
ആ
എടാ അങ്ങോട്ടല്ലടാ.
അങ്ങോട്ടല്ല മയിലേ,
അല്ല, അങ്ങോട്ട് ഉരുട്ടി സ്ഥിതിക്ക് അങ്ങോട്ടും കൊണ്ടുപോയില്ല.
ബോൾ വന്ന സ്ഥിതിക്ക് കളർ ബോൾ.
വാ വാ, നമുക്ക് ഒറ്റ ഡബ്ല്യു ഡബ്ല്യു അടിക്കാം, ഡബ്ല്യു ഡബ്ല്യു അടിക്കാം. വാ
ഞാൻ റൈറ്റ്.
ഓക്കെ, എന്റെ
ഒരാള് പോയി, കുഴപ്പമില്ല.
ഓയ, ഒരാള് താങ്ങാൻ തള്ളൊക്കെ താ എനിക്ക്.
ഡബ്ല്യു പോലെ
റൈറ്റ് ലെഫ്റ്റ് നോക്ക്, ലെഫ്റ്റ് നോക്ക്, ലെഫ്റ്റ് നോക്ക്, ലെഫ്റ്റ് നോക്ക്.
വാ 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 വാ.
മയിര്.
പിടിയടാ കണ്ണാപ്പി.
ബോള് തന്നെയാണ് മരിച്ചത്.
എടാ ഞാൻ ഞാൻ കാരട്ടെ, ഡബ്ല്യു അടിക്കണാണ് കിടിലം.
എടാ ഞാനേ, എടാ ഞാൻ പറഞ്ഞ,
വാ ഡബ്ല്യു അടിക്ക, ഡബ്ല്യു അടിക്ക, W W W
W W W W W W.
എടാ ഞാൻ left നോക്കാം, ഞാൻ ലെഫ്റ്റ് നോക്കാം, ഞാൻ സോറി ഞാൻ റൈറ്റ് നോക്കാം, ഞാൻ റൈറ്റ് നോക്കാം.
W W W.
എവിടെ
വാ കുഴപ്പമില്ല കുഴപ്പമില്ല, ഡബ്ല്യു അടിക്ക, ഡബ്ല്യു അടിക്ക. Reset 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 reset. W W W W
Okay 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 W W W W W.
ഞാൻ റൈറ്റ്?
ആ come ആ
W W W W W W W W W. അടിച്ചോ അടിച്ചോ അടിച്ചോ, നിങ്ങൾ അടിച്ചോ നിങ്ങൾ അടിച്ചോ, ഞാൻ ഞങ്ങൾ ജോയിൻ ചെയ്തോ. അടിച്ചോ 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 അടിച്ചോ.
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്
എനിക്കറിയാ.
W W W W W W
അടിച്ചോ അടിച്ചോ നിങ്ങൾ അടിച്ചോ അടിച്ചോ ജോയിൻ ചെയ്യാം ജോയിൻ ചെയ്യാം അടിച്ചോ
W W W W W W W W. ആ ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യ്, എല്ലാരും ഓൾട്ട് എഫ് ഫോർ അടി ഒരുമിച്ച്.
ഒരുമിച്ച്.
ചാറ്റിലൊക്കെ മുട്ട ഡബ്ല്യു
എടാ കണ്ണാപ്പി ഓൾട്ട് എഫ് ഫോർ അടിച്ച്.
അയ്യോ അണ്ണ അടിക്കാൻ പറഞ്ഞു.
നീയല്ലേ പറഞ്ഞേ? എന്താ അളിയാ?
അണ്ണനല്ലേ പറഞ്ഞ ഓൾട്ടപ്പോ അടിക്കാൻ.
എടാ നീ ഡ്രീമർ അടിച്ചോ?
അടിച്ച്
ഗൈസ് ഈ ഗെയിം കൂടെ ഡ്രോപ്പ് ചെയ്യാണ്.
വേണ്ട.
അണ്ണാ ഇത് സംബന്ധിച്ചിട്ട് നമ്മളാ ഒരു
ഇച്ചിരി ഞാൻ പറയട്ടെ, എല്ലാരും ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചേ, എല്ലാരും ഇച്ചിരി വെള്ളം കുടിച്ച് ഒരു പഴമൊക്കെ കഴിച്ചേന്ന്.
എടാ നീ ഗെയിം തുടങ്ങിയപ്പോ എന്തുവാടാ കണ്ണാപ്പി പറഞ്ഞേ?
World record. അല്ല അതിപ്പം പെട്ടെന്ന് കേറ്റണ പെട്ടെന്ന് കയറ്റുന്നത് പെതുക്കെ കയറ്റുന്നതിന് വേൾഡ് റെക്കോർഡ്.
നീ എടാ
നമ്മൾ പെതുക്കെ കയറ്റുന്നതിന്റെ വേൾഡ് റെക്കോർഡ്.
എടാ ആകെ രണ്ട് ലെവലാടാ വന്ന് നമ്മള്.
ഞാൻ നോക്കുവായിരുന്നളിയാ ഇൻട്രോ ഒന്നുകൂടി. ഉം. ഭയങ്കര ഈസി ഗെയിം അളിയാ.
നമുക്ക് നമുക്ക് അവരാരും ഇല്ലാത്ത ഗ്യാപ്പിൽ മറ്റേതൊന്ന് കയറ്റി വെക്കാം.
ഇതിനും ഭേദം മലകയറാൻ പോണയാണ്.
പയ്യെ ആ പയ്യെ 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 പറ്റും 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 നമ്മളെ കൊണ്ട് പറ്റും.
നിങ്ങൾ രണ്ടുപേരും കേറുവാണ്.
ഒരാള് പോയണ്ണാ വെള്ളം കുടിക്കാനൊന്നും.
മേലാൽ മേലെ എന്റെ കൺമുന്നിൽ കണ്ടുപോയേക്കരുത്. ചെവിക്കല്ലിന് ഞാൻ ഇതുപോലെ തരും, ഒരു സംശയമില്ല. മനസ്സിലായോ?
വാങ്ങിട്ട് ഓ ഓ എടാ ഈളെ ഇതുവരെ ഉള്ളൂ. ഫിനിഷ്.
അത്ര ഉള്ളോ? ഫിനിഷ് ലൈൻ അവിടാണോ?
ആ
പോടാ
തന്നെ. അല്ലെ നമ്മൾ ഇവിടെ എത്തിച്ചാണല്ലോ, നമ്മള് വേറെ ലെവലാവോളിയാ. ഏ
കളി, ഇത്ര ഉള്ളു കളി.
ഇത്ര ഉള്ളു, ഇത്ര കളി ഇത്ര ഉള്ളു. ഇത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത വഴി വരും. നമുക്ക് ഇന്ന് ഇവിടെ വരെയെങ്കിലും ആക്കണോളെ, എന്നാലേ നമുക്കൊരു
ഓക്കെ
കണ്ണാപ്പി എന്റെ ഫ്രണ്ടിൽ, എന്റെ ഫ്രണ്ടിൽ, എന്റെ ഫ്രണ്ടിൽ, ഞാൻ ബാക്ക്.
ഓക്കെ ഓക്കെ.
എടാ ബോളെ തൊടാതെ, തന്തയില്ലാത്തവനെ, ബോളെ തൊടാതെ.
ഞാൻ തൊട്ടില്ല, ഞാൻ തൊട്ടില്ല, തന്നെ നീങ്ങിയതാ.
ആ ആ ഇവിടെ നിക്ക്, ഫ്രണ്ടില്
ആ
ചന്ദ്രന്റെ ഫ്രണ്ടില്ല.
ചന്ദ്ര ഫ്രണ്ടില്. എടാ ഈ കണ്ണാപ്പി.
ഞാൻ തൊട്ടില്ല, ഞാൻ തൊട്ടില്ല, ചന്ദ്ര തൊട്ടേ.
ആ നീ ഫ്രണ്ടില്, ഫ്രണ്ടിൽ കളിക്ക് വാ. ആ ഇനി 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 വാ, നമുക്ക് ബാക്കിൽ നിൽക്കുന്ന രണ്ടുപേര് ബോളെ ആദ്യം തൊട് വാ. ബാക്കിൽ നിൽക്കുന്ന രണ്ടുപേര് വാ, ബോളെ തൊട്, നീക്ക് വാ വാ.
ആ
എടാ ആ വാ, ഫ്രണ്ട്, ഒരാൾ ഫ്രണ്ട് കളി, ഒരാൾ ഫ്രണ്ട് കളി, ഒരാൾ രണ്ടുപേര് ഫ്രണ്ട് കളി, രണ്ടുപേര് ഫ്രണ്ട് കളി. ഇനി ഫ്രണ്ട് ഫ്രണ്ടിൽ. എടാ ഞാൻ പറയട്ടെ, ഞങ്ങൾ ബാക്കിലുള്ള രണ്ടുപേര് ബോള് പുഷ് ചെയ്തോളാം. നിങ്ങൾ ഡയറക്ഷൻ കൺട്രോൾ ചെയ്യും രണ്ടുപേര്, നിങ്ങൾ ഡയറക്ഷൻ
നിങ്ങൾ കൺട്രോൾ ചെയ്താൽ മതി, ഡയറക്ഷൻ കൺട്രോൾ ചെയ്താൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ
ഉം
രണ്ടുപേര് കൺട്രോൾ ചെയ്യും.
ഓക്കെ അണ്ണാ, സെറ്റ് സെറ്റ് സെറ്റ്.
ആ
ഞങ്ങളപ്പോ നിർത്തി വെക്കാം അവിടെ എത്തുമ്പോ. എന്നിട്ട് ഞങ്ങൾ തന്നെ പുഷ് ചെയ്ത് കേറ്റിക്കോളാം മറ്റേത് പോകുമ്പോ.
ഉം
ആ ഓക്കെ ബാബു
ഓക്കെ.
ഉം ശരി ശരി ശരി.
ലെഫ്റ്റ് പോ, ലെഫ്റ്റ് പോ, കുറച്ചുകൂടെ ലെഫ്റ്റിലോട്ട് പോ.
ആ
ആ വാ, പുഷ് ചെയ്തോ, പുഷ് ചെയ്തോ, പുഷ് ചെയ്തോ, പുഷ് ചെയ്തോ, പുഷ് ചെയ്തോ. ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കും, ഹോൾഡ് ചെയ്ത് പിടിക്കും, ഹോൾഡ് ചെയ്ത് പിടിക്കും, ഹോൾഡ് ചെയ്ത് പിടിക്കും.
ആ അടുത്ത ഒറ്റ പോക്കെ.
നിൽക്ക്, അടുത്തടുത്തേക്ക്. ആ ഇനി അല്ലടാ, അത് കുറച്ചുകൂടെ ബാക്കിലോട്ട് വേണം, കുറച്ചുകൂടെ ബാക്കിലോട്ട്
അയ്യോ, അത് ജസ്റ്റ് ഇതില്ല.
അണ്ണാ ഹോൾഡിങ്ങിന്റെ ഡയറക്ഷൻ ഞാൻ പറഞ്ഞുതരാം, ഹോൾഡിങ്ങിന്റെ ഡയറക്ഷൻ.
വേണം. ആ ആ
ഓക്കെ ആ
വെയിറ്റ്.
വാ
ആ
കളിക്കാം.
ഇവിടെ വാ.
ആ നിക്ക് നിക്കേ നിക്ക് നിക്കേ. ആ ത്രീ ടു വൺ സ്റ്റാർട്ട് ചെയ്തു.
ആ മതി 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 മതി.
ആ പുഷ് പുഷ് ചെയ്തോ, പുഷ് ചെയ്തോ, പുഷ് ചെയ്തോ, പുഷ് ചെയ്തോ.
ആ കേറ്റി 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 കേറ്റി.
ഓ കുറച്ച് ലേറ്റ് ആയി പോടാ, നിങ്ങൾ പുഷ് ചെയ്ത് കുറച്ച് ലേറ്റ് ആയി പോയി.
ഏ ബോഡി ബ്ലോക്ക് ആയി അങ്ങോട്ടും ഇങ്ങോട്ടും.
റീസെറ്റ് അടി, റീസെറ്റ് അടി. കുഴപ്പമില്ല, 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 കുഴപ്പമില്ല.
പക്ഷെ അണ്ണാ ഇത് ഓ സെറ്റ് സെറ്റ് ശരി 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 ശരി.
ചിൽ ചിൽ ഗൈസ്, വാ. റീസെറ്റ് അടി, റീസെറ്റ് അടി, റീസെറ്റ് അടി, റീസെറ്റ് അടി, റീസെറ്റ് അടിക്കോ ബാബു പ്ലീസ്. മമ്മനെ കളയല്ലേ.
ആ ഞാൻ താഴെ എത്തിയുള്ളൂ, താഴെ താഴെ എത്തിയുള്ളൂ, താഴെ എത്തിയുള്ളൂ.
ആ
ആ ആ
ഞാൻ താഴെ മറ്റേ ഓക്കെ ഡൺ ഡൺ കഴിഞ്ഞ വാ.
ആ
ഞാൻ കേറ്റാ ഡബിൾ അടിച്ച്.
കേറ്റി കേറ്റി. ഇല്ല ഇല്ല ഇല്ല, തട്ടും.
ഇല്ല ഇല്ല, ആ ഇല്ല ഇല്ല, പിടിച്ചോ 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 പിടിച്ചോ.
ആ കുഴപ്പം.
അപ്പുറത്ത് അപ്പുറത്ത് രണ്ടുപേര് വാ.
ഇല്ല, അത് ഗുഡാ, അത് ഗുഡാ, അത്
ആ
ഞാൻ തെറ്റി, ഞാൻ തെറ്റി.
ഗുഡാ. എടാ ഇത് തട്ടില്ല.
ഇല്ലടാ, അത് എടാ ബാബു വെയിറ്റ് ചെയ്യടാ, തെള്ളു. നീ ഒറ്റയ്ക്ക് ഉരുട്ടി കയറ്റുവോ ബാബു? ഞങ്ങൾ വരട്ടെ ബാക്കിയുള്ളവര്.
ഓ സോറി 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 സോറി, ഞാൻ ഹോൾഡ് ചെയ്യാൻ നോക്കിയത്.
ആ ഹോൾഡ് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മളത് പിടിച്ച് ഞെക്കി പിടിച്ചോണ്ടിരുന്ന തെള്ളത്തേ ഉള്ളൂ, മനസ്സിലായോ? അടുത്ത് നിന്നാ മതി, അടുത്ത് നിന്നാ നിൽക്കും അത്.
ആ
ഓക്കെ അല്ലേ?
ഇങ്ങനെ നിന്നാ മതിയല്ലേ? സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിട്ട് നിന്നാ മതിയല്ലേ?
ആ Drink you are happy.
Okay.
പോടാ പോണേ.
പോടാ.
Okay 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 come on Anna, come on.
വാ
വാ വാ വാ ആ വാ വാ. ആ അത് പോട്ടെ, മറ്റേത് പോട്ടെ.
ഈ സൈഡ് ഈ സൈഡ് വന്ന് ഈ സൈഡ് വന്ന്.
അയ്യോ അളിയോ, ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല, അത് നല്ല ലെഫ്റ്റിലോട്ട് തെള്ളിയടാ. ഞാൻ ഒരു കാര്യം പറയണ നിങ്ങളുടെ അടുത്ത്, എടാ ബോളിന്റെ
അത് അത് ആരും വന്നില്ല ഈ ലെഫ്റ്റില്.
റൈറ്റ്
അടുത്ത് നിന്നാ മതി. അതേ അതേ നിങ്ങൾ ഡബ്ല്യു ഞെക്കിയ തെള്ളുവാ. ബോളിന്റെ അടുത്ത് നിന്നാ നിങ്ങളെ തട്ടി ബോൾ നിൽക്കും, അത് മനസ്സിലാക്കത്. വാ വാ വാ.
മനസ്സിലാണ് മനസ്സിലായി.
ഈ ഈ ലെഫ്റ്റും കൂടെ കളി കവർ ചെയ്യാം. എടാ ലെഫ്റ്റ് കവർ ചെയ്യുന്ന ആരാടാ?
ഇല്ല ഇല്ല അല്ല, അവൻ അവൻ പോയതാ. വാ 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 വാ
ചന്ദ്രു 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 ചന്ദ്രു.
ഞാൻ ഞാൻ റൈറ്റ് ചെയ്യാൻ നോക്കാം, റൈറ്റ് ചെയ്യാൻ നോക്കാം, കുഴപ്പമില്ല.
വാ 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 വാ.
ആ തള്ളി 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 ഇല്ലേ പോ.
ഇനി തെള്ളു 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 തെള്ളു. ആ ഞാൻ ഞാൻ ആക്സിൽ തട്ടിയടാ എന്നെ.
കുഴപ്പമില്ല കുഴപ്പമില്ല, എനിക്കതാ കുഴപ്പമില്ല, ബോൾ ഇവിടെ തന്നെ ഉണ്ട്.
ഇല്ല, പുഷ് ചെയ്യെങ്കിൽ നല്ല സ്പീഡിൽ പോകുമ്പോ പക്ഷേ
അതാ കൈ എടുത്തിട്ടില്ലായിരുന്നു.
ഈ സ്പീഡിൽ പോകും മനസ്സിലായ?
അയ്യോ
അയ്യോ കട്ടായി പോടാ.
പിടി പിടി ഒരാളെ ഹോൾഡ് ചെയ്യ്.
അല്ല, എന്നെ തട്ടി എന്നെ തട്ടി തെറിപ്പിച്ചു.
ഓ നടക്കൂലേ.
സീനില്ല സീനില്ല.
എന്റെ കീബോർഡ് ഊരി വന്നു തോന്നാട്ടോ.
വാ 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 വാ.
അയ്യോ ജസ്റ്റ് ഒരു ഒരു സെക്കൻഡ് ഡിലേ പാസ്സാവായിരുന്നു.
ആ തട്ടി
ടൈമിംഗ് കൂടെ നോക്കാട്ടോ, ടൈമിംഗ് കൂടെ ഒന്ന് നോക്കണേ എല്ലാരും.
ഇപ്പൊ ഡബിൾ അടിച്ച. വേണ്ട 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 വേണ്ട, തട്ട് തട്ട് ഇത് തട്ട് തട്ട് വാ.
ആ ഇത്
ആ വേണ്ട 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 വേണ്ട.
അടി വൺ ടു ത്രീ. അടാ അങ്ങ് പോലടാ,
അയ്യോ അതിലല്ല.
ഇല്ലടാ ഇല്ലടാ ഇല്ല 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 ഇല്ല.
കൊണ്ടുപോലടാ, വിടറാ.
തെള്ളുവാണെ മൂന്നുപേരും ഒരുമിച്ച് തള്ളണോടാ.
കൊണ്ടുപോയിക്കോ കൊണ്ടുപോയി. ഇവിടെ തള്ളിക്കയറ്റി തള്ളിക്കയറ്റി തള്ളിക്കയറ്റി.
ആഹാ ഇല്ലടാ, കുറച്ച്
അത് പോയില്ല. നമ്മൾ കറക്റ്റ് അതിന് തൊട്ട് മുന്നേ നിർത്തിയാ കുഴപ്പം.
നമുക്ക് ഡബ്ല്യു കുറച്ചു നേരം നോക്കിയാലോ അണ്ണാ?
അതിന് തൊട്ട് മുന്നേ നിർത്തടാ അവിടെ.
ആ എന്നാ ഡബ്ല്യു നോക്ക് ഡബ്ല്യു നോക്ക് ഡബ്ല്യു നോക്ക് ഡബ്ല്യു നോക്ക് ഡബ്ല്യു നോക്ക്.
ഡബ്ല്യു നോക്ക്, ഡബ്ല്യു നോക്ക്.
Right right right. Okay, let's go let's go let's go.
എടാ ഓക്കെ
പിടി പിടി
അയ്യോ പിടിച്ചേർത്തോ പിടിച്ചേർത്തോ.
പിടി പിടി ബാബു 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 വിടലടാ ബാബു വിടലടാ വിടലടാ, ദാ വരുന്നു ബാബു വിടൽ.
പിടിച്ചെടുത്തോ. അയ്യോ ഒരാളും കൂടെ വരണം.
അയ്യോ
അയ്യോ
എടാ എന്നെ
അയ്യോ
ലാസ്റ്റ് വണ്ണായിരുന്നു, ലാസ്റ്റ് വണ്ണ്.
ആക്സ് അടിച്ചതാടാ. കുഴപ്പമില്ല കുഴപ്പമില്ല. W W W W
കുഴപ്പമില്ല, best try best try.
W W വാ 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 വാ.
ഇതേപോലെ ഇതേപോലെ ഡബ്ല്യു ഡബ്ല്യു അടിച്ചങ്ങ് വിട്ടോ.
സെന്റർ കൂടെ പോയത്, സെന്റർ കൂടെ പോയത്. ഇത് മാറി മാറി തരും നമ്മൾ ടൈം അനുസരിച്ച്. എടാ അങ്ങനെ
എടാ
അത് കുറച്ച്
തള്ളലടാ.
അതാരും
ലെഫ്റ്റിലോട്ട് ആയിപ്പോടാ. ലെഫ്റ്റ്.
സൈഡ് പോലെ സൈഡ് പോലെ സെന്ററോ സെന്ററോ സെന്ററോ.
സെന്റർ മാക്സിമം മെയിൻറ്റെയിൻ ചെയ്യും എല്ലാരും കൂടി, സെന്റർ മെയിൻറ്റെയിൻ ചെയ്യാൻ.
ഓക്കെ സീനില്ല സീനില്ല, എല്ലാരും എല്ലാരും എല്ലാരും.
ഇത് രണ്ട് ജടങ്ങളുണ്ട് പോരാ. ആ
One three let's go.
Okay okay ready one two three.
എടാ എടാ ഒറ്റ സെക്കൻഡ് ഡിലേ ആക്കാം അവിടെ.
കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
ആ
കേട്ടിക്കോ ഇത്.
തള്ളു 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 തള്ളു. ഞാൻ ലെഫ്റ്റ് വന്നേ, അല്ല റൈറ്റ് വന്നേ ഞാൻ. എടാ എടാ പിടി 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 പിടി.
അയ്യോ അയ്യോ
അല്ല അത്രയും പോരടാ.
ഓ ഫക്ക്.
എടാ എടാ
ഓളെ
അയ്യോ, നൈസ് ട്രൈ നൈസ് ട്രൈ.
അത്രയും റൈറ്റ് പോണെന്ന് കണ്ട അങ്ങ് കൈ എടുത്താ മതി, കൈ എടുത്താ മതി.
ആ അതെ അതെ, കൈ എടുത്താൽ മതി.
അപ്പൊ ഇറങ്ങുമ്പോ
റൈറ്റ് പോകുന്ന കാണുമ്പോൾ നമുക്ക് കൈ എടുക്കാം.
കളിക്കുമ്പോഴാണ് നമുക്ക് നമ്മൾ ജീവിതത്തിൽ എല്ലാത്തിനും തോറ്റെടുക്കുന്നവരല്ല.
വൈശാഖി കളിക്കണ കളിയാ.
ആ
ആ
വാ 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 വാ, ഒന്നുമില്ല ഒന്നുമില്ല, വാ വാ വാ. ഇതാ ജയിച്ചല്ലോ ഈ റൗണ്ടായാലും പിന്നെന്താ. ഇവിടെ ഒരു ഇത്തിരി സ്ലോ ഓണടാ അവിടെ.
Come on come on.
ഇല്ല അവിടെ
എടാ ആദ്യമേ ഇൻസ്റ്റേബിൾ ആയിട്ട് തെള്ളിയിട്ട് കാര്യമില്ലടാ. എടാ ആദ്യമേ ഇങ്ങനെ ഇൻസ്റ്റേബിൾ ആയിട്ട് തെള്ളിയിട്ട് കാര്യമില്ല.
അതെ അതെ, എങ്കി അവിടെ പോ.
ഒരു ഡയറക്ഷനിൽ എല്ലാരും ഒരുമിച്ച് തെള്ള് ബോളിന്റെ ബാക്കിൽ നിന്ന്.
ഒരുമിച്ച് വാ, ഒരുമിച്ച് വാ.
Okay
എന്താ പറഞ്ഞ രണ്ട് കിലോമീറ്റർ ഇപ്പുറത്തായി പോയി.
ഒരു മിനിറ്റ്
ഇല്ലടാ ഒരാളില്ലടാ, ചന്ദ്രൻ ഇല്ല.
അതാ
okay okay okay
let's go let's go let's go. ഈ ഈ ഫ്ലോയിൽ പോടി, ഈ ഫ്ലോയിൽ പോയത്, ഈ ഫ്ലോയിൽ പോയത്.
വേണമെങ്കിൽ അവിടെ ഗ്യാപ്പ് കൊടുക്കണം, അവിടെ ഗ്യാപ്പ് കൊടുത്തിട്ട് കയറാം വേണമെങ്കിൽ.
ഇല്ലടാ, ഒരാളുണ്ടടാ
come on let's go.
Wait, ഇവിടെ കൊണ്ട് വെച്ചിട്ട് കയറാം, ഇവിടെ കൊണ്ട് വെച്ചിട്ട് കയറാം. വെയിറ്റ്, എല്ലാവരും എല്ലാവരും
ഇവിടെ കൊണ്ടുവച്ചിട്ട് നമുക്ക് പുറയുന്ന ഓടി വന്ന ഒറ്റ പുഷ് കൊടുത്തല്ലോ എല്ലാവർക്കും.
വൺ എല്ലാരും വന്നില്ല? വാറടി. One two three. ഏ അത് അങ്ങനെ തള്ളുമ്പോ റൈറ്റ് ലെഫ്റ്റിലോട്ട് പോവാ.
അങ്ങനെ പറ്റൂലടാ. എടാ ഇവിടുന്ന് ഇവിടുന്ന് പുള്ളിയിൽ പോണാണ് നല്ലത്.
സെന്ററിൽ എന്ന് പറഞ്ഞ ഇവിടുന്ന്.
Ready one two three. ആ സെന്ററിൽ നേരെ പുഷി, നേരെ പുഷി, നേരെ പുഷി.
ഇപ്പൊ പോ, ഈ പോണ ഇത് നിർ- നിർത്താ പോ, നിർത്താ പോ, നിർത്താ പോ.
അതെവിടെ തട്ടിയാടേ?
അയ്യോ, ആ അപ്പുറത്താ.
അതിന്റെ ഫ്രണ്ടിലത്തെ മറ്റേ ഫ്രണ്ടില്.
ആ ആ അവിടെ ഒന്ന് സ്ലോ ആക്കണം.
ഓടാ അതിലാടാ തട്ടിയത്.
അയ്യോ മാറിപ്പോയി എനിക്ക്. ഞാൻ താങ്ങ് വരാം.
Come on.
ലേറ്റാ.
ഇത് പറ്റും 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 പറ്റും.
Come on come on come on, easy easy, come on, നമ്മളെ കൊണ്ട് പറ്റുവാ.
സ്ട്രെസ് അല്ല, സ്ട്രെസ് അല്ല, ഈസി അല്ല.
ഓക്കെ, ആരെല്ലാം ലെഫ്റ്റിൽ പോ, ഞാൻ റൈറ്റിൽ പോയി. വേണ്ട, ബ്രേക്ക് ഇട്.
ആ
അയ്യോ ബ്രേക്ക് എടുത്താ മതിയായിരുന്നു അവിടെ.
എടാ അന്നാ അങ്ങനെ ലെഫ്റ്റ് റൈറ്റും ഗോൾ വിളിച്ച് കളിക്കുവോ രണ്ടുപേര്?
ബ്രേക്ക്.
ആരൊക്കെ പോണെന്ന്?
ആ ആ- ആരൊക്കെ പോണെന്ന് വേണമെന്നില്ല, ജസ്റ്റ് പോയാ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ
ആ വാ വാ, ലെഫ്റ്റ് രണ്ടുപേര്, ലെഫ്റ്റ് രണ്ടുപേര്. ഞാൻ റൈറ്റിലുണ്ട്. അയ്യോ
അയ്യോ
അയ്യോ.
പറ്റും പറ്റും പറ്റും. ആകെ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് അഞ്ച് ആക്സേ ഉള്ളൂ.
ഒരാളില്ല, ഒരാളില്ല. ആ
ഞാൻ പറയാ പറയാ
കുഴപ്പമില്ല കുഴപ്പമില്ല, ട്രൈ ട്രൈ ട്രൈ
ഇല്ലടാ അങ്ങനെ പറ്റൂലടാ, ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ലടാ ബോള്.
കൈ പിടിച്ച് വലിക്കാടി. എടി
ട്രൈ. ഒന്ന് വന്നേരാ ബോൾ.
ആ
എന്താ
വാടാ, ഒരാൾ എവിടെയാടാ പോകുന്നേ?
എടാ ചന്ദ്ര ഡിലേ ആണോടാ ഭയങ്കര.
ഇല്ലടി, എവിടെ കൈ പിടിച്ച് വലിച്ച്.
ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് മിണ്ടായിരുന്നു കളിച്ചാലോ, മിണ്ടായിരുന്നു കളിച്ചാലോ?
വാ വാ കണ്ണാപ്പി വാ. ആ ആ ഓക്കെ ഓക്കെ.
ആ ഓക്കെ.
നോ.
സ്റ്റോപ്പ്. അവിടെ ബ്രേക്ക് എടുത്താൽ മതിയായിരുന്നു.
ലെഫ്റ്റ് സൈഡ് ഈ വിളിച്ച കോൾ വിളിച്ച് ലെഫ്റ്റ് സൈഡ് കയറി പോയാലോ?
ആ വാ.
ഓ
ആ hold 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 hold. തള്ളിക്കോ തള്ളി തള്ളിക്കോ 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 തള്ളിക്കോ. Hold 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 hold. പയ്യെ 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 കളിച്ചാൽ അടുത്ത അടുത്ത വിളിക്കോ ഇപ്പൊ.
ഒരാളോട് ലെഫ്റ്റിൽ പോവോ, ഒരാളോട് ലെഫ്റ്റിൽ പോവാടാ.
തള്ളിക്കോ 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 തള്ളിക്കോ.
ഇല്ല ഇല്ല, രണ്ട് രണ്ട് ഒരാൾ മതി, ഒരാൾ മതി, ഒരാൾ മതി മതി.
Hold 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 hold.
hold hold.
വെറുതെ നിന്ന് പിടിക്കണ പിടിക്കണ വെറുതെ ടാപ്പ് ചെയ്ത്.
ടാപ്പ് ചെയ്യുന്ന
ഞാൻ റൈറ്റിലുണ്ട്, ഞാൻ റൈറ്റിലുണ്ട്, ഞാൻ റൈറ്റിലുണ്ട്.
അടുത്തിപ്പോ പറയാ, ഞാൻ ഇപ്പൊ പറയേ. റെഡിയാണോ? ഇല്ല അല്ല അല്ല, ആരും റെഡിയല്ല റെഡിയല്ല.
ആ റെഡി വൺ.
ഒരു
ഓക്കെ, അടുത്ത അടുത്ത ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ
തള്ളിക്കോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. തള്ളിക്കോ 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 തള്ളി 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 തള്ളി. Hold hold hold
പ്രാവശ്യം എന്താ പ്രാവശ്യം കളിയെ
ഒന്ന് ഹോൾഡ് ഒന്ന് ഹോൾഡ് ഒന്ന് hold.
hold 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 hold. അടുത്ത പറയുവേ, ഇപ്പൊ പറയ
മൈ
ടാപ്പ് ചെയ്ത് നിന്നാ മതി, ടാപ്പ് ചെയ്ത് നിന്നാ മതി.
ഞാൻ അടുത്ത റൗണ്ടിൽ ഞാൻ പറയുവേ.
വെയിറ്റ്.
അപ്പോ ടു ത്രീ തള്ളിക്കോ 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 തള്ളിക്കോ. Hold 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 hold. അടുത്ത റൗണ്ട് ഞാൻ പറയാം, അടുത്ത റൗണ്ട് ഞാൻ പറയാം. ഇത് അടുത്ത സ്വിങ് കഴിഞ്ഞിട്ടുള്ളൊരു സ്വിങ് ആണേ. തള്ളിക്കോ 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 തള്ളിക്കോ. തള്ളു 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 തള്ളു.
Let's fucking go! Let's fucking go!
Let's go! Come on! Come on!
അളിയാ
Come on! Come on! Yeah! എന്റെ അമ്മച്ചി,
കേറിയാ വെള്ളം പോയളിയാ. ഞാൻ ഇവിടെ നിന്ന് മനസ്സിൽ പ്രാർത്ഥിക്കരുത്.
Let's fucking go, അളിയാ. Let's fucking go!
എന്റെ അമ്മോ,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്റെ അമ്മച്ചി.
ഏതാ ഏതാ
ഏതാണ്ണ അതെന്ത് ടാസ്ക് അത്?
എന്റെ അമ്മോ, ഞാൻ ലാസ്റ്റത്തെ അത് അത്രയും കീപ്പ് ചെയ്യാൻ പറഞ്ഞ മനസ്സിലായി. ഒരു ധൃതിയും വേണ്ട, ഒരു അത്രയും സമയം എടുത്തിട്ട് മതി.
Let's go guys, let's go.
Let's go. എന്റെ അമ്മോ.
Thank you so much guys, ഇത്ര നേരം ഇവിടെ ഇരുന്നേന്. Let's go, let's go, let's go, let's go.